idukki ഉപ്പുതറയിൽ ഒരു കുടുംബത്തിലെ നാലു പേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഉപ്പുതറ പട്ടത്തമ്പലം സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, രണ്ട് മക്കൾ എന്നിവരെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് മക്കളെ കൊലപ്പെടുത്തിയ ശേഷം സജീവും ഭാര്യയും ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വിഷയത്തിൽ സജീവന്റെ പിതാവ് മോഹനന്റെ പ്രതികരണത്തിലേക്ക്.
ഉണ്ടായിരുന്നു എന്നാണ്?
വണ്ടിക്ക് ഫൈനാൻസാണ്. ഞാൻ 75 1 ലക്ഷം രൂപ, 1,40,000 രൂപ അടച്ചിട്ടുണ്ട്. ബാക്കി CC അടയ്ക്കുന്നത് മാസം 2 മാസത്തെ കുടിശ്ശിക വന്നെന്ന് അയാൾ വിളിച്ച് കണ്ടമാനം തെറി വിളിച്ച്, ഏലപ്പാറക്കാരനാ അതിൻ്റെ. അവൻ വിളിച്ച് തെറി വിളിച്ച് എന്നെയും വിളിച്ച് പണി സമയത്ത് ഒരു 5-6 കോള് വിളിച്ചിട്ട് എന്നെ തെറി വിളിക്കാൻ ഭീഷണിപ്പെടുത്തുവാൻ ഞങ്ങൾ. ആ കാരണത്തിന് എൻ്റെ ചെറുക്കൻ പോയത് ഇവന്മാർ. ഞാൻ സിയോട് പറഞ്ഞിട്ടുണ്ടെന്നല്ല. ആ കട സാഗര ടിക്കറ്റിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന കടയാണ്. ഞാൻ ഈ 30-ാം തീയതി തന്നെ പൈസ തന്നേക്കാം, ഞാൻ വീട് വിറ്റ് തരാമെന്ന് പറഞ്ഞ താൻ കോപ്പൊന്നും വിൽക്കണ്ട, താൻ വിൽക്കണമെന്ന് കാണട്ടെ എന്നും പറഞ്ഞ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ 1 മണി, ഉച്ചയ്ക്ക് 1 മണിക്കൊക്കെ.
മകനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ മകനും വിളിച്ചിട്ടുണ്ട്. ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയെന്ന് പറഞ്ഞു. നീ അത് വേണ്ട, ഞാൻ സ്ഥലം വെച്ച് നമുക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇന്ന് കാലത്ത് ആറേകാലിന് ഞാൻ ഇവിടെ പോകുമ്പോൾ ഇവരുടെ എല്ലാത്തരോടും പറഞ്ഞിട്ട് പോയതാണ്. എന്നെ അറിയിക്കുന്നത് 5 മണിക്ക്, 4:30-ക്കാണ് അറിയുന്നത്. ഞാൻ അന്നേരം ഓടി വരുന്നത്.
1 ലക്ഷം ഞാൻ.
2 ഗഡുക്കൾ മാത്രം അടയ്ക്കാനുള്ളത് ഈ മാസത്തെയും കഴിഞ്ഞ മാസത്തെ. അതിനവൻ ഇത്രയൊക്കെ പറഞ്ഞത്.